മണിപ്പൂര് ഒരു സത്യമാണ്, അതൊരു നടന്ന സംഭവമാണ്, അതൊരു വാസ്തവമാണ്, അതൊരു കെട്ടുകഥയല്ല, ഒരു നുണക്കഥയല്ല, ഊതിപ്പെരുപ്പിച്ച കഥയല്ല. അപ്പോൾ സത്യങ്ങൾ ഏത് കാലത്ത് പറഞ്ഞാലും സത്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വാല്യൂ എല്ലാ കാലഘട്ടത്തിലും ഉണ്ട്. പിന്നെ kerala സ്റ്റോറിയിലേക്ക് ഞാനിപ്പോൾ അതിനെ ഒരു കൗണ്ടർ സ്റ്റേറ്റ്മെൻറ്റായിട്ട് നടത്തുന്നതിനുപരിയായിട്ട് ഈ കുട്ടികളുടെ ഒരു വേനലവധിക്കാലത്തെ ഒരു 3 ദിവസങ്ങളാണ്. അപ്പോൾ അവർക്ക് നമ്മൾ ഏറ്റവും രസകരമായിട്ടും ക്രിയാത്മകമായിട്ടൊക്കെ പരിപാടികൾ നടത്താറുണ്ട്. അതിലിപ്പോൾ വീഡിയോ ആയിട്ടായിരിക്കാം, ഷോർട്ട് ഫിലിമായിട്ടായിരിക്കാം, കഥകളും പാട്ടുകളായിട്ടായിരിക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം ഏതായാലും ഒരു ഇൻഫർമേറ്റീവായിട്ടുള്ളൊരു കാര്യം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എന്തായിരുന്നു മണിപ്പൂരിൽ റിയൽ നടന്ന സംഭവം എന്നുള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ എത്രത്തോളം റൂട്ടഡ് ആണെന്നറിയില്ല ആ വിഷയത്തിൽ. അപ്പോൾ ഒരു ചെറിയ ഇൻപുട്ടെങ്കിലും അവർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ വീണ്ടും പറയുന്നത് ഈ കഴിഞ്ഞ വർഷക്കാലത്ത് നടന്ന ഏറ്റവും വലിയൊരു വേദനയുടെ സംഭവമാണ്, നടക്കുന്ന സംഭവമാണ്. അത് നമ്മളിപ്പോഴും മറന്നുകൂടാ. അത് വീണ്ടും വീണ്ടും ഓർപ്പിക്കുക എന്ന് മാത്രമാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ ഉദ്ദേശിച്ചുള്ളത്.
ഈ സമയത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടത് മണിപ്പൂരിൽ ക്രൈസ്തവർ നേരിട്ട പീഡനമാണ് എന്നതാണോ ഇതിലൂടെ നൽകുന്ന സന്ദേശം? അങ്ങനെയാണോ?
മണിപ്പൂരിൽ ക്രൈസ്തവർ നേരിട്ട പീഡനം എല്ലാ സ്ഥലങ്ങളിലും എല്ലാ കാലങ്ങളിലും മനുഷ്യർ നേരിടുന്ന പീഡനമൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അങ്ങനെയുള്ള വേദനകളുടെ കഥകൾ ഉറപ്പായിട്ടും ചർച്ച ചെയ്യുന്നതിൽ പിന്നെയും പിന്നെയും ആവർത്തിക്കൽ തെറ്റില്ല. പക്ഷേ കുക്ക്ഡ് അപ്പ് സ്റ്റോറീസ് അല്ലെങ്കിൽ പ്രൊപ്പഗാൻഡയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വരുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ kerala സമൂഹം കുറച്ചും കൂടി ബോധ്യമുള്ളവരാണ്, കുറച്ചും കൂടി കാഴ്ചപ്പാടുള്ളവരാണ്, വിവേകമുള്ളവരാണ്. അവർക്ക് തിരിച്ചറിയാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
kerala സ്റ്റോറി പ്രൊപ്പഗാൻഡയുടെ ഭാഗമായിട്ട് കാണിക്കുന്ന പോലെ തന്നെയാണ് മണിപ്പൂർ രാഷ്ട്രീയവും. അത് വേദനിക്കുന്നവരുടെ ഒപ്പം നിൽക്കുന്നത് പൊളിറ്റിക്കൽ പാർട്ടികളുമായി ചേർന്നല്ല, നിലപാടെടുത്തത് തന്നെയാണ്. ഞങ്ങളിവിടെ വേദനയെ നിങ്ങൾ അറിയണം. അങ്ങനെ വരുമ്പോൾ ഈ പ്രദർശനത്തിന് എന്തെങ്കിലും തടസ്സമോ പാടില്ല എന്ന് പറയുകയോ അതിനൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കണമെന്ന് പറയുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നടക്കത്തില്ലായിരുന്നല്ലോ.
അതിന് ശേഷം സഭ അത് മൊത്തത്തിലൊരു
ഇല്ല, ഇതുവരെ എനിക്ക് എതിർപ്പുകളൊന്നും വന്നിട്ടില്ല. കാരണം നമ്മൾ മണിപ്പൂരിൻ്റെ വിഷയം സഭ പറഞ്ഞിട്ടുള്ളതാണല്ലോ, സഭ ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വിഷയം ഞാൻ വീണ്ടും പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പിന്നെ ഇതിന് റെലവൻസ് വരുന്നത് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ്, പ്രത്യേകിച്ച് ഈ സമയത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഒരു പ്രൊപ്പഗാൻഡ വീണ്ടും വീണ്ടും പ്രൊപ്പഗേറ്റ് ചെയ്യപ്പെടുമ്പോൾ അതിന് ബദലായിട്ട് നമ്മളൊരു സത്യം വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം. കാരണം മണിപ്പൂർ മറന്നുകൂടാ ഈ സമയത്തുള്ളത്.
kerala സ്റ്റോറി പ്രൊപ്പഗാൻഡയാണെന്നാണ് നിങ്ങളോട് വരുന്നത്.
സാധാരണ ഇതിൽ കാശ്മീർ ഫയൽസും kerala സ്റ്റോറിയൊക്കെ പ്രൊപ്പഗാൻഡയുടെ ഭാഗമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈവൻ ഞാൻ കുഞ്ഞുങ്ങളോട് പറയുമ്പോൾ പോലും അവർ പറയുന്നത് ഇത് നമ്മുടെ kerala അല്ലല്ലോ, നമ്മുടെ kerala ഇങ്ങനെയല്ലല്ലോ, ഇതെന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്. കാരണം ഇത് കേരളത്തെപ്പറ്റി അവർ പറയുന്ന കാര്യം നമ്മൾ കാണുന്നൊരു കേരളമല്ലല്ലോ. അപ്പോൾ ഇന്ന് കുഞ്ഞുങ്ങൾക്ക് വരെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിദ്യാസമ്പന്നരായ പൊതുസമൂഹത്തിന്, പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ സഭയിൽ തന്നെ കണക്കുകൾ നിരത്തി ഈ പെൺകുട്ടികൾ ഇത്തരത്തിലൊരു മതപരിവർത്തനം അല്ലെങ്കിൽ മറ്റൊരു ഇതിലേക്ക് പോകുന്നു എന്ന് കണക്കുകൾ നിരത്തി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അതിനെ തള്ളുകയാണോ അച്ഛൻ?
ഈ kerala സ്റ്റോറിയും കണക്കുകൾ നിർത്തിയായിരുന്നു, ശ്രദ്ധിച്ചിരുന്നോ? ആ കണക്കുകൾ പിന്നെ എഡിറ്റ് ചെയ്യേണ്ടി വന്നു അവർക്ക്. കാരണം കണക്കുകളെല്ലാം ഊതിപ്പെരുപ്പിച്ച കണക്കുകളായിരുന്നു. അപ്പോൾ വീണ്ടും സഭയോട് വീണ്ടും വീണ്ടും ഓരോ സമയത്തിലും ചോദിക്കുന്നുണ്ട്, കണക്കുകൾ വെക്കൂ, കണക്കുകൾ നിരത്തൂ. എപ്പോഴാണ് കണക്കുകൾ വ്യക്തമായിട്ട് നിരത്തിയിട്ടുള്ളത്? ഓക്കെ, പറയുമ്പോഴൊക്കെ ഉണ്ട് ഉണ്ടെന്ന് പറയുന്നതല്ലാതെ കണക്കുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് പരിശോധിക്കപ്പെടണം, അത് അന്വേഷിക്കപ്പെടണം, അത് ചെറുക്കപ്പെടണം. പക്ഷെ കണക്കുകൾ ഊതിപ്പെരുപ്പിച്ച കണക്കുകളാണെങ്കിൽ അതും ശ്രദ്ധിക്കേണ്ടതാണ്.
സഭയിലും അങ്ങനെ കണക്കുകളാണോ പറയുന്നത്?
അങ്ങനെയല്ല ഞാൻ പറയുന്നത്. എപ്പോഴൊക്കെ കണക്കുകൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ആ കണക്കുകൾ വിശദമാക്കട്ടെ, പൊതുസമൂഹത്തിന് മുന്നിൽ കൊടുക്കട്ടെ. ഒരു ഡേറ്റാബേസ് ഉണ്ടെങ്കിൽ ആ ഡേറ്റാബേസ് നമുക്കിവിടെ അന്വേഷിക്കാമല്ലോ ഉറപ്പായിട്ടും. അപ്പോൾ അതിനിവിടെ 100% നമ്മൾ സുതാര്യമാണ് ആ കാര്യത്തിൽ.